എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും ഈ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ എല്ലാ ദിവസവും കാണുന്നവർക്കൊരു ബുദ്ധിമുട്ട് തോന്നുമായിരിക്കും കേട്ടോ. പക്ഷെ ആദ്യമായിട്ട് കയറി കാണുന്നവരുണ്ട്, അപ്പൊ അവരോട് ആയിട്ടാണ് ഇത് പറയുന്നത്. അപ്പം ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നവ്യ അഭിയും കൂടെ അനന്തപത്മനാഭനെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോ നയനയ്ക്ക് സങ്കടമൊക്കെ ഉണ്ടായി. ഈ സമയം ആദർശ് പറഞ്ഞു, എന്തിനാ വിഷമിക്കണേ, അവര് പോവാണെ പോട്ടെ, അല്ല അഭിയെങ്കിലും വിചാരിക്കണ്ടല്ലേ അവന്റെ സ്വന്തം കുഞ്ഞാന്നുള്ള കാര്യം. എന്നിട്ട് പോലും അവൻ എത്ര ക്രൂരനാന്ന് നോക്കിയേ. അവൻ ഈ കുഞ്ഞിനോടെങ്കിലും ഇച്ചിരിയെങ്കിലും കാരുണ്യം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇപ്പൊ ഈ വീട് വിട്ടിറങ്ങി പോവില്ലായിരുന്നു പറയണ. നയന പറഞ്ഞു, അല്ലെങ്കിലും അബിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി ആദർശേട്ടാ, അല്ലായിരുന്നെങ്കിൽ ഇത്ര നല്ല ഓമനത്തുള്ള കുഞ്ഞിനെ അവൻ കൈവിടുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറിയുമ്പോഴത്തേനും ദേവയാനി വന്നിട്ട് ചോദിച്ചു, ആഹാ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിൽ പോയിട്ട് വന്നോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നയന പറഞ്ഞു, അതെ നവിയേച്ചിയും കുഞ്ഞുമൊക്കെ എന്റെ വീട്ടിലേക്ക് പോയെന്ന് പറയണേ. പോയോന്ന് ചോദിക്കുകയാണ്. അതെ പോയെന്ന് പറയാ. അതൊരു കണക്കിന് നല്ലതാ മോളെ, ഇനിയിപ്പൊ അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ ഇവിടെ. അല്ലെങ്കിൽ നവ്യ ഉണ്ടെങ്കിൽ പിന്നെ ജലജ ഓരോന്ന് പറഞ്ഞിങ്ങനെ എരിപൊരി കയറ്റി കൊടുത്തോണ്ടിരിക്കും. പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ അതൊരു വലിയ പ്രശ്നമായിട്ട് മാറുകയും ചെയ്യും. വെറുതെ കേക്ക് മുറിക്കണ സമയത്ത് ഉള്ള സന്തോഷം എന്തിനാ തല്ലിക്കെടുത്തുന്നേ അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് പറയണ. പോകുന്നവരൊക്കെ പോട്ടെ മോളെ, കാരണം നമ്മുടെ ഭാഗത്ത് സത്യസന്ധത ഉണ്ടെന്ന് നമുക്കറിയാലോ. പിന്നെ മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിന്റെ പേരിൽ പിണങ്ങി വീട്ടിൽ പോകുന്നവരൊക്കെ നാളെ ഒരു സമയത്ത് ആരാ എന്താ ഏതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയും. ആദർശാണോ കുഞ്ഞിന്റെ അച്ഛനോ അതോ അബിയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവര് പശ്ചാത്തപിച്ചോളും. അതോർത്തിട്ട് മോള് വിഷമിക്കണ്ടെന്ന് പറയണ. നയന പറഞ്ഞു, ഏയ് എനിക്ക് വിഷമമൊന്നുമില്ല, എന്നാലും സാരമില്ല മോളെ എന്ന് പറയണ. പിന്നീട് ചന്തുമോളോട് പറഞ്ഞു, അതെ പുതിയ ഉടുപ്പൊക്കെ ഉണ്ടേ മോള് വാ, അതെ ആ മോളെ ഒരുക്കാന്ന് പറയണ. അങ്ങനെ ദേവേനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ചന്തുമോളെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നീട് മോൾക്ക് വേണ്ടി വാങ്ങിച്ച നല്ല വില കൂടിയ നല്ല അടിപൊളി ഉടുപ്പൊക്കെയാണ് ആദർശം നയനെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ മോളെ അണിയിച്ച് മോളെ ഒരുക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും നയനെ അങ്ങോട്ടേക്ക് ചെന്നു. രണ്ടുപേരും കൂടെ കൂട്ടിയിട്ട് ചന്തുമോളെ നല്ല സുന്ദരിയാക്കുവാണ്. ആ സമയത്ത് ജലജയ്ക്കാണെങ്കിൽ ഒട്ടും സമാധാനമില്ലായിരുന്നു. കാരണം ആ ചന്തു എന്ന് പറയുന്ന പെങ്കുച്ചിന്റെ പിറന്നാള് ഭയങ്കര ഗ്രാൻഡായിട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതും വീട്ടില് എല്ലാവരും കൂടെ ഒത്തുകൂടി അവിടെയൊക്കെ അലങ്കരിച്ച് വലിയ കേക്കൊക്കെയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ആ കേക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ജലജയ്ക്ക് ഒട്ടും അങ്ങോട്ട് സഹിച്ചില്ല. അങ്ങനെ ജലജ ഭ്രാന്ത് പിടിച്ചിരിക്കണ സമയത്ത് അജയൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. അജയനെ കണ്ടപ്പോ ജലജ ചോദിച്ചു, അല്ല ഇവിടെ നടക്കുന്ന ഈ പേക്കുതിരക്കാൻ നീയും കൂട്ടു നിൽക്കുകയാണോ അജയാന്ന് ചോദിക്കുക. എന്ത്? അല്ല ആദർശിന്റെ മോളുടെ പിറന്നാളാഘോഷത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞേ, അതിനിപ്പോ എന്താ കുഴപ്പം, അതിനെന്തേലും പ്രശ്നമുണ്ടോ ജലജയെന്ന് ചോദിക്കുക. എന്നാലും ഇത് കുറച്ച് കൂടുതലല്ലേ, ഒന്ന് ഓർത്തു നോക്കിയേ. എന്റെ മരുമോളും എന്റെ മോനും പിണങ്ങിപ്പോയേക്കുവാ. ഇത് കേട്ടപ്പോ അജയൻ പറഞ്ഞു, അതിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കൊച്ചിന്റെ പിറന്നാൾ ആഘോഷിച്ച് നോർത്തോണ്ട് നവ്യക്കും അഭിക്കും ഇവിടെ നിന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അതെ അഭിമാനമുള്ള ആരെങ്കിലും നിൽക്കോ അജയനൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കുടുംബത്തിന് ചോരയാ, അനന്തപത്മനാഭൻ. എന്നിട്ടോ ഈ കുടുംബത്തിലെ അവകാശിയല്ലേ, എന്നിട്ട് പോലും അതിനെ കാണാനായിട്ട് ആർക്കും കണ്ടില്ല. ഇപ്പൊ എങ്ങോന്നോ വലിഞ്ഞു കയറി ഒരു ചന്തുമോള് വന്നിരിക്കുന്നുണ്ട്, അതിനെ തലയിലേറ്റി നടക്കുമല്ലേ ഈ കുടുംബത്തിലെല്ലാം എല്ലാവരും എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയൻ പറഞ്ഞു, ദേ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത് ജലജ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ജലജ പറഞ്ഞു, പിന്നല്ലാതെ ഇതിനൊക്കെ അനുഭവിക്കാൻ കണ്ടു, എന്റെ കൊച്ചുമോൻ ഒരു സ്ഥാനവും കൊടുക്കുന്നില്ല ഇവിടെ. പക്ഷേങ്കിലോ ഇന്നലെ കയറി വന്ന ആ ചന്തുമോളെന്ന് പറയുന്നവൾക്ക് അല്ലെങ്കിൽ തന്നെ ഇത്ര വലിയ ഗംഭീരമായിട്ട് ആഘോഷിക്കേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ അജയൻ പറഞ്ഞു, അതെ ആഘോഷിച്ചോണ്ട് എന്തേലും കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. ഓ ആഘോഷിക്കാലോ, MDയുടെ മോളാണല്ലോ, അപ്പൊ ആ രീതിക്കുള്ള ആഘോഷമായിരിക്കും നടക്കുന്നുണ്ടായിരിക്കുക. പിന്നെ എന്റെ കൊച്ചുമോൻ അങ്ങനെയൊന്നും അല്ലോ, കമ്പനിയുടെ വെറും സ്റ്റാഫിന്റെ മോനല്ലേ എന്ന് ചോദിക്കുക. എന്താ ജലജെ, നിന്റെ ഈ സ്വഭാവം തന്നെ ആദ്യം നീ ഒന്ന് മാറ്റി വെക്ക്. അങ്ങനെയാണെങ്കിൽ കുടുംബത്തിൽ തന്നെ ഐശ്വര്യം ഉണ്ടാവും. നിനക്ക് നിന്റെ മോനും ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ നിന്റെയൊക്കെ ഈ സ്വഭാവം മാറ്റി വെക്കണം, അല്ലെങ്കിൽ നിനക്കൊന്നും ഒരു കാലത്തും ഗതി കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, ഓ അതിൽ കുറച്ചുള്ള ഇതൊക്കെ ഞങ്ങൾക്ക് മതി. ഓ എന്റെ മോനെങ്ങാനും ഈ തെറ്റിപ്പ ചെയ്തിരുന്നെങ്കിൽ അവനിപ്പ പടിയടിച്ച് പിണ്ടം വെച്ചാണ് ഇവിടുത്തെ അച്ഛന്. ആദർശായതുകൊണ്ട് എന്തു ആവാലോ, കാരണം ആദർശ് ഈ കുടുംബത്തിലെയാണല്ലോ, അപ്പൊ ഞങ്ങൾ പിന്നെ വലിഞ്ഞു കയറി വന്നവരാണല്ലോ എന്നൊക്കെ പറയണം. അജയൻ പറഞ്ഞു, നിന്റെ ആ മനസ്സിലെ തോന്നൽ തന്നെ ആദ്യം എടുത്തു കളയണം എന്നൊക്കെ പറഞ്ഞ് ജലജനെ ചീത്ത പറയണം. ആ സമയത്ത് ഗോവിന്ദനും കനകയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നയനെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ട കാര്യമൊക്കെ കനക വന്ന് ഗോവിന്ദനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് വന്ന് നയനെ ആദർശും ആ പെങ്കൊച്ചൂടെ കാണേണ്ട കാഴ്ചയായിരുന്നു എന്റെ ഗോവിന്ദേട്ട, എനിക്ക് സഹിച്ചില്ല എന്ന് പറയണ. നയനമോൾ ഇത് എന്ത് ഭാവിച്ചാന്ന് എനിക്ക് മനസ്സിലാത്തേ. ഗോവിന്ദൻ പറഞ്ഞു, അതാ എനിക്കും അറിയില്ലാത്തെ. ഒരു പക്ഷേ ഇനിയിപ്പോ ആദർശിന്റെ ഭാഗത്ത് എന്തെങ്കിലും ന്യായമുണ്ടോ? പിന്നെ എന്ത് ന്യായം? അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നയനമോൾക്ക് അവിടെ എന്താ സ്ഥാനം ഇരിക്കണേ? ഇന്നല്ലെങ്കിൽ നാളെ മിക്കവാറും ആ തളർന്നു കിടക്കുവാന്ന് പറഞ്ഞാൽ ആ പെങ്കൊച്ച് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നയനമോൾ അവിടെ നിന്ന് ഇറങ്ങി പോരണ്ടല്ലേ? അത് പറഞ്ഞിട്ട് അവളുടെ തലയിലേക്ക് കയറുന്നില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, എന്തേലും ഒരു വഴി ഉണ്ടാക്കാം, എനിക്ക് ഇവിടെ കിടക്കാൻ പോലും തോന്നില്ല ഇപ്പം. അല്ല അധികം വൈകാതെ ഇനിയിപ്പം നന്ദു SI ആയിട്ട് വരില്ല എന്ന് ചോദിക്കുക. അതെ, അവൾ SI ആയിട്ട് പുറത്ത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് എങ്ങോട്ടാ ആദ്യം കിട്ടുന്ന തരത്തിലുള്ള ഓർഡറൊക്കെ അങ്ങനെ കിട്ടുവാണെങ്കിൽ അവൾക്ക് ക്വാർട്ടേഴ്സ് കിട്ടുമല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങനെ ക്വാർട്ടേഴ്സ് കിട്ടുവാണെങ്കിൽ നമുക്കും അവളോടൊപ്പം പോയി നിൽക്കാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. ഈ വീടിന്റെ താക്കോല് ആദർശനെ തിരികെ കൊടുക്കാം, അവൻ തന്നതല്ലേ ഈ വീട് നമുക്ക്, അങ്ങനെ തിരികെ കൊടുത്തേക്കാം. നമുക്കിനിയിപ്പോ അവന് തന്ന ഔദാര്യം ഒന്നും സ്വീകരിക്കേണ്ട കാര്യമില്ല. എനിക്കെന്തോ വല്ലാത്തൊരു മടിയും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട് കനകെന്ന് പറയാം. ഇത് കേട്ട് കഴിയുമ്പോ കനക പറഞ്ഞു, ആ ഗോവിന്ദന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നവ്യയും അബിയും കുഞ്ഞും അങ്ങോട്ടേക്ക് വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കനകയ്ക്ക് സന്തോഷമായി. കനക ഓടിപ്പോയി കുഞ്ഞിനെയൊക്കെ വാങ്ങുവാണ്. ഇതെന്താ രണ്ടുപേരും കൂടെ ഒരു മുന്നറിയിപ്പില്ലാതെന്ന് ചോദിക്കണം. ഈ സമയത്ത് നവ്യ പറഞ്ഞു, മുന്നറിയിപ്പില്ലാതെ വരേണ്ട കാര്യം ഉണ്ടെങ്കിൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ അമ്മേന്ന് പറയണം. ഗോവിന്ദ് ചോദിച്ചു, അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അവിടെ ഭയങ്കര ആഘോഷം നടക്കുക, ഇന്നലെ വന്നു കയറിയ ആ ചന്തു എന്ന് പറയുന്ന പെങ്കൊച്ചില്ലേ, അതിന്റെ പേരില് അതിന്റെ പിറന്നാളാഘോഷം, ഓ ഞാൻ കണ്ടായിരുന്നു രാവിലെ അമ്പലത്തിൽ വന്ന് എന്നൊക്കെ കനക പറയണം. പക്ഷെ എനിക്ക് ആ ആഘോഷത്തിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമില്ലമ്മേ, അതാ ഞാൻ ദേ മോനെ അഭിയും കൂട്ടി ഇങ്ങോട്ട് വന്നേന്ന് പറയണം. അഭി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്ന കയ്യല്ലേ അച്ഛാ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ ആദർശേട്ടന്? ആ കുഞ്ഞിനെയും കൊണ്ടുവന്നു, ഇനിയിപ്പൊ ആ കുഞ്ഞിനെ ആ വീട്ടിലെ അംഗമായിട്ട് അംഗീകരിക്കാനായിട്ട് കിടന്ന് പെടാപ്പാട് വിടുവാ കാണിക്കുന്നേ. ആദർശേട്ടന്റെ കുഞ്ഞാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇത്ര വലിയ ഇത് കാണിക്കേണ്ട കാര്യമുണ്ടോ? ഓ, MDയുടെ മോളായതുകൊണ്ടായിരിക്കും അവർ ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കണമെന്നൊക്കെ പറയണം. കിട്ടിയ അവസരം മുതലാക്കി അഭി നന്നായിട്ട് എരിപൊരി കയറ്റി കൊടുക്കുകയാണ് കനകയുടെയും ഗോവിന്ദന്റെ മനസ്സിലേക്ക്. അത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അമ്മേ ആ വീട്ടിലൊന്ന് കാണണ്ട, ഭയങ്കര അലങ്കാരവും കാര്യങ്ങളൊക്കെ, എത്ര ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണെന്നറിയാവോ ആ ചന്തുമോൾക്ക് വാങ്ങിച്ചു കൊടുത്തേക്കുന്നേ. ദേ എന്റെ മോനാണെങ്കിൽ ഒരു കുഞ്ഞോട് പോലും വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ കനക പറഞ്ഞു, എന്നാലും നയനമോൾ ഇതെങ്ങനെ മാറിയെന്ന്. ഏറ്റവും കൂടുതൽ ഇപ്പൊ നയനയ്ക്ക് അഹങ്കാരം. അവളോട് എന്തേലും പറഞ്ഞോണ്ട് എന്നാണ്ടല്ലോ അവള് നമ്മുടെ തലേ കയറുന്ന ഇറങ്ങുവാന്ന് പറയണം. ആ സമയം അഭി പറഞ്ഞു, ഞാനെങ്ങാനും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തെങ്കിൽ എന്നെ മുത്തശ്ശൻ ആ സെക്കൻഡിൽ തന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാണ്. പക്ഷെ ആദർശേട്ടനായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഇപ്പോഴും ആദർശേട്ടൻ കമ്പനിയുടെ MD സ്ഥാനത്ത് തന്നെയാ, അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്ന് പറയണം. അത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അതിന് മാറാനും പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അഭിക്കാണെങ്കിലോ ഒരു ബ്രാഞ്ചിന് മേൽനോട്ടം കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളതല്ലാതെ ഇതുവരെയായിട്ടും കൊടുത്തിട്ട് പോലും ഇല്ലമ്മേ. ശരിക്കും പറഞ്ഞാല് അവിടെ രണ്ട് തരവാന്ന് പറയണം. ഈ പറയുന്ന മൂർത്തി മുത്തശ്ശൻ വലിയ നീതിബോധമുള്ള ആളാന്നൊക്കെ പറയും. പക്ഷേങ്കില് ഇപ്പൊ കണ്ടില്ലേ ആദർശന്റെ അഭിയുടെയും കാര്യത്തിലൊക്കെ എടുത്ത തീരുമാനം. ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാനത്ത് നിന്ന് ആദർശേട്ടനെ മാറ്റുകയാണ് ചെയ്യേണ്ടത്. അതൊന്നും അവർ ചെയ്തിട്ട് പോലും ഇല്ലാന്ന് പറയണം. കനക പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോളെ, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കാം. എനിക്കന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ലായിരുന്നു അവിടുത്തെ പിറന്നാളാഘോഷം കാര്യങ്ങളൊക്കെ. നയന പറഞ്ഞാ പോകണ്ടെന്ന്, ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നു പറയണം. പിന്നെ കുറെ കാര്യങ്ങൾ എനിക്ക് അമ്മയോട് പറയാനുണ്ട് എന്നൊക്കെ പറയണം. വാ കയറി വരാനും പറഞ്ഞ് അങ്ങനെ അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് അബിയുടെ മനസ്സ് നിറയെ പോകുന്നതിന് മുമ്പ് മാക്സിമം ഇവരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കണം. ആദർശേട്ടനെ ആ നയനെന്ന് പറയുന്നവളെ ഈ വീട്ടിലുള്ള എല്ലാവരും വെറുക്കണം, അതാണ് തന്റെ ലക്ഷ്യം, അതിനു വേണ്ടിയിട്ടാണ് താൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊരു ചിന്തയൊക്കെ അബിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. പിന്നീട് ദേവയാനി ചന്തുമോളെയൊക്കെ ഒരുക്കി അങ്ങനെ താഴേക്ക് ഇറക്കിക്കൊണ്ട് വരികയാണ്. ചന്തുമോൾ നല്ല സുന്ദരിയായിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു, നല്ല മാലാഹക്കുട്ടിയെ പോലെ ഒരുക്കി. അങ്ങനെ താഴേക്ക് ഇറക്കിക്കൊണ്ട് വരുന്ന സമയത്ത് അവിടെ ജലജയും അജയനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്തുമോളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും സഹിച്ചില്ല ജലജയ്ക്ക് അങ്ങോട്ട്. ഈ സമയം ജലജങ്ങൻ രൂക്ഷമായിട്ട് നോക്കുകയാണ്. പിന്നീട് ദേവേണ്ട് പറഞ്ഞു, അല്ല ഏട്ടത്തി ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ ഏട്ടത്തിക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. എന്താ ജലജ നീ അങ്ങനെ പറഞ്ഞേ? അല്ല ആദർശിന്റെ കുഞ്ഞിനെ അപ്പൊ ഏട്ടത്തി അങ്ങോട്ട് അംഗീകരിച്ചോന്ന് ചോദിക്കുക. അത് പിന്നെ ഇവളെ ഞാൻ അംഗീകരിക്കാതെ പിന്നെ ഞാൻ ആരെ അംഗീകരിക്കേണ്ടതെന്ന് ചോദിക്കുകയാണ്.
എന്നാലും ഏട്ടത്തിക്ക് ഇങ്ങനെ നാണമില്ലാതെ പോയല്ലോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ ആൾക്കാരുടെ മുന്നിൽ. ഇനിയിപ്പോ നാലാളുടെ മുന്നിൽ ഇറക്കി കഴിയുമ്പത്തിനും ആൾക്കാർ ഓരോരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങും. ആ സമയത്ത് ഏട്ടത്തി എന്ത് മറുപടി പറയണമെന്ന് പറയുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അതിനുള്ള മറുപടിയൊക്കെ എന്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞോളാം. അതോർത്തിട്ട് ജലജ നീ വിഷമിക്കണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാം ഈ കാര്യത്തിൽ ഏട്ടത്തിക്ക് ഇച്ചിരി തൊലിക്കെട്ടി കൂടുതലാന്നുള്ള കാര്യം. അല്ല, ഇച്ചിരിയെങ്കിലും നാണം ഉണ്ടായിരുന്നെങ്കിൽ ഏട്ടത്തി ഇപ്പൊ ഈ കുഞ്ഞിന്റെ കൈയും പിടിച്ച് പിറന്നാളാഘോഷത്തിന് വേണ്ടി ഇറങ്ങി വരില്ലായിരുന്നു പറയണം. ഇത് കേട്ടപ്പോ ദേവേനിക്ക് അടിമുടി പെരുത്ത് കയറി. ദേവയാനി പറഞ്ഞു, അതെ ഇപ്പൊ നീ പറഞ്ഞതിനുള്ള മറുപടിയൊക്കെ ഞാൻ പിന്നെ തരാന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോൻ ആദർശ് ഒരു തെറ്റ് ചെയ്തെന്ന് ഞാൻ ഇതുവരായിട്ടും വിശ്വസിക്കുന്നില്ല. അവൻ അങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇപ്പൊ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളുമുണ്ട്. അതിനി എന്താണെങ്കിലും അതിനുള്ള സാഹചര്യം കിട്ടിക്കുമ്പോ ഞാൻ വിളിച്ചു പറഞ്ഞാളാന്ന് പറയാ. ഇപ്പൊ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്നെ കുറ്റപ്പെടുത്തിയതൊക്കെ നീ മനസ്സിൽ കുറിച്ചിട്ടോ, അത് നിനക്കിട്ട് ഞാൻ തരാന്ന് പറയണം. ഇത് കേട്ടിപ്പം ജലജ പറഞ്ഞു, അതങ്ങനെയാണല്ലോ, എന്ത് വന്നാലും എന്നോട് മേക്കിട്ട് കയറാൻ വന്നാ മതി. അല്ല ഏട്ടത്തിയൊക്കെ ചെയ്യുന്നതിന് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വലിയ കുറ്റമാന്ന് പറയണം. ഞാൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ? ഇത്തിരി ഇല്ലാത്ത ഈ കുഞ്ഞിനെ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു ചോദിക്കണം. ആദർശും അച്ഛനുമൊക്കെ ഈ കുഞ്ഞിനെ കൈ പിടിച്ചങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോ ആദ്യം എനിക്ക് എന്നോട് കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഇവളെ സ്നേഹിക്കുന്ന എന്റെ കൊച്ചുമോളായിട്ട് തന്നെയാ സ്നേഹിക്കണേന്ന് പറയണം. പിന്നെ നിനക്ക് പിന്നെ മക്കളോടോ കൊച്ചുമക്കളോടോ ഒന്നും അങ്ങനെ സ്നേഹമില്ലാത്തതുകൊണ്ട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ജലജയെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂർത്തി മുത്തശ്ശനും അവരൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. കേക്ക് മുറിക്കാനായിട്ട് ഇറങ്ങി വരുവാണ്. പിന്നീട് മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളം എന്നൊക്കെ ചോദിക്കണം. ആ സമയം ദേവയാനി പറഞ്ഞു, അല്ല ജലജയ്ക്കൊന്നും കൂടി ഇഷ്ടപ്പെടുന്നില്ല അച്ഛാ ചന്തുമോളുടെ പിറന്നാൾ ആഘോഷിക്കുന്നത്. ആ അതെ, ഇഷ്ടപ്പെടാത്തവരൊക്കെ ആ സൈഡിലേക്ക് അങ്ങോട്ട് മാറി നിന്നു, ഒരു കുഴപ്പമില്ലെന്ന് പറയണ. പങ്കെടുക്കണമെന്ന് ആർക്കും ഒരു നിർബന്ധമില്ല. അതെ, ഇത്തിരി ഇല്ലാത്ത ഒരു കുഞ്ഞിന്റെ പിറന്നാൾ ആഘോഷിച്ചെന്ന് വെച്ചിട്ടുണ്ട് ആകാശം ഇവിടെ ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. പിന്നെ നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും ഇതിനു വേണ്ടി എത്ര രൂപ മുടക്കണേന്നൊക്കെ. നിന്റെ മോനെ കമ്പനിയിൽ നിന്ന് എത്ര രൂപ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? അതിന്റെ നാലിലൊന്ന് പോലും വരുന്നില്ലത്. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട കേട്ടോ ജലജ, ഞാൻ പറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്തേലുമൊക്കെ വിളിച്ചു പറഞ്ഞു പോകും. അതുകൊണ്ട് നിനക്ക് നാ വടക്കി നിൽക്കുന്ന നല്ലതെന്ന് പറയണം. പിന്നീട് ജലജയൊന്നും മിണ്ടാൻ പോയില്ല. ജലജയ്ക്ക് മനസ്സിലായി ഇനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പേരിലായിരിക്കും അടുത്ത പ്രശ്നം ഉണ്ടാകുന്നത്. വെറുതെ എന്തിനാ അച്ഛന്റെ വായിന്ന് മേടിച്ച് കിട്ടുന്നതെന്നോർത്ത് മിണ്ടായിരിക്കണം. അങ്ങനെ പിറന്നാളാഘോഷമൊക്കെ തുടങ്ങി. കേക്ക് കട്ട് ചെയ്യണം. ആദർശം തന്നെ ചന്തുമോളുടെ കൈ പിടിച്ച് അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും അജയനും ജയനും അവർക്ക് എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കുവാണ്. പിന്നീട് ജലജയുടെ ഒക്കെ അടുത്ത് വരുമ്പോൾ ജലജയ്ക്ക് വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. ജാനയ്ക്കും അനാമികയ്ക്കും ആണെങ്കിലും അവർക്കൊക്കെ നല്ല ദേഷ്യമുണ്ട്. പക്ഷേ എങ്കിലും വാങ്ങിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മുത്തശ്ശന്റെ സ്വഭാവമാണ്. മുത്തശ്ശൻ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ തീരുമാനം എടുത്തു തന്നെയാ. അതുകൊണ്ട് ഗതി കെട്ട പുലി പുല്ല് നിന്നെന്ന് പറഞ്ഞാൽ വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് മാത്രം അവരവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.